നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് മെയ് മാസം 28-ാം തീയതി ചൊവ്വാഴ്ച പഞ്ചമി തിഥിയും ചൊവ്വ ഹോരയും ഒത്തുചേർന്ന് വരുന്ന ഈ അത്ഭുതകരമായ സമയത്ത് കല്ലുപ്പും മഞ്ഞളും ഇങ്ങനെയൊന്ന് വെച്ച് നോക്കൂ. എത്ര വലിയ കടബാധ്യതയുണ്ടെങ്കിലും മിന്നൽ വേഗത്തിൽ നിങ്ങളുടെ കടങ്ങൾ തീരുന്നതാണ്. നമ്മുടെ ചാനലിൽ കടബാധ്യത തീർക്കുന്നതിന് ധാരാളം മന്ത്രജപങ്ങൾ, നാമജപങ്ങൾ, കൂടാതെ രഹസ്യ വഴിപാട് രീതികൾ, താന്ത്രിക പരിഹാരങ്ങൾ എന്നിങ്ങനെ പല വീഡിയോയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് പറയാൻ പോകുന്നത് വളരെ ലളിതമായ ഒരു താന്ത്രിക പരിഹാരത്തെക്കുറിച്ചാണ്. ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്യുവാൻ യാതൊരു തരത്തിലുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസും ഇല്ല. മാത്രമല്ല, വരാഹി അമ്മയെ പ്രാർത്ഥിച്ച് ചെയ്യേണ്ട വളരെ ലളിതമായ എന്നാൽ അതിശക്തിയാർന്ന ഒരു പരിഹാരമാണിത്. ഈ താന്ത്രിക പരിഹാരം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും ഏത് സമയത്താണ് ചെയ്യേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പൊതുവായി നമ്മുടെ കടബാധ്യതകൾ തീരണമെങ്കിലും പണയം വെച്ച അല്ലെങ്കിൽ പണയത്തിലുള്ള സ്വർണങ്ങളും സ്വത്തുവകകളും തിരികെ നമ്മുടെ പക്കൽ വന്നു ചേരണമെങ്കിലും അതിന് ചൊവ്വ ഭഗവാന്റെ പരിപൂർണമായ അനുഗ്രഹവും നമുക്കുണ്ടാകണം. നമ്മുടെ കടബാധ്യതകൾ തീർക്കുന്നതിന് അല്ലെങ്കിൽ ആ കടങ്ങൾ തിരിച്ചടയ്ക്കുന്നതിന് ഏറ്റവും ഉചിതമായ ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം. ചൊവ്വ ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്നതിന് മുരുക ഭഗവാനെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. കാരണം ചൊവ്വായ്ക്ക് അധിപതിയായി വിളങ്ങുന്നത് സാക്ഷാൽ മുരുക ഭഗവാനാണ്. അതുപോലെ തന്നെ വരാഹി അമ്മയെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിച്ചാലും ചൊവ്വ ഭഗവാന്റെ പരിപൂർണമായ അനുഗ്രഹവും നമുക്ക് വന്നു ചേരുന്നതാണ്. നവഗ്രഹങ്ങളിൽ ശനി ഭഗവാന്റെയും ചൊവ്വ ഭഗവാന്റെയും അനുഗ്രഹം നമുക്ക് ലഭിക്കുവാൻ വരാഹി അമ്മയെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് പഞ്ചമി തിഥിയും ചൊവ്വ ഹോരയും ഒത്തുചേർന്ന് വരുന്ന ഈ അത്ഭുതകരമായ സമയത്ത് വരാഹി അമ്മയെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിച്ചാൽ ഇരട്ടി ഫലം ലഭിക്കുന്നതാണ്. ഈ ഒരു പ്രത്യേകമായ സമയത്തെ ഇനി പറയാൻ പോകുന്ന ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്താൽ കൈമേൽ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നാളത്തെ ഈ ഒരു ദിവസം കൂടാതെ എല്ലാ ചൊവ്വാഴ്ചകളിലും ഈ ഒരു താന്ത്രിക പരിഹാരം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. എന്നാൽ ഇന്ന് പഞ്ചമി തിഥിയും ചൊവ്വ ഹോരയും ഒത്തുചേർന്ന് വരുന്ന ഈ അത്ഭുതകരമായ സമയം ആരും തന്നെ പാഴാക്കരുത്. കാരണം നാളെ വരാഹി അമ്മയ്ക്ക് ഏറെ വിശേഷപ്പെട്ട ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പരിഹാരം ചെയ്താൽ കൂടുതൽ ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒരേ ഒരു തവണ മാത്രം ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്താൽ മതിയാകും. നിങ്ങളുടെ കടങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് തീർക്കുന്നതിനുള്ള എല്ലാ അവസരങ്ങളും നിങ്ങൾക്ക് മുൻപിൽ തെളിയുന്നതാണ്. അല്ലെങ്കിൽ അതിനായുള്ള വഴി നിങ്ങൾക്ക് തുറന്നു കിട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ കടബാധ്യത മൂലം വിഷമിക്കുന്നവർ ഇന്നത്തെ ഈ അത്ഭുത ദിവസം ആരും തന്നെ പാഴാക്കി കളയരുത്. ഇനി ഏതെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ട് ഇന്ന് ഈ ഒരു താന്ത്രിക പരിഹാരം നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിച്ചില്ല എങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഏതൊരു ചൊവ്വാഴ്ച ദിവസവും ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. എന്നാൽ ചൊവ്വാഴ്ച ദിവസം ചൊവ്വ ഹോരയിലാണ് ഈ ഒരു പരിഹാരം ചെയ്യേണ്ടത്. ഇനി ചൊവ്വാഴ്ച ദിവസം ചൊവ്വ ഹോര ഏതൊക്കെ സമയത്താണെന്ന് നോക്കാം. ചൊവ്വാഴ്ച ദിവസം രാവിലെ 6 മുതൽ 7 മണി വരെയും ഉച്ചയ്ക്ക് 1 മണി മുതൽ 2 മണി വരെയും രാത്രിയിൽ 8 മണി മുതൽ 9 മണി വരെയുമാണ് ചൊവ്വ ഹോര വരുന്നത്. ഈ പറഞ്ഞ 3 സമയത്തിൽ ഏതെങ്കിലും ഒരു സമയം നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇന്ന് രാവിലെ 6 മുതൽ 7 മണി വരെയും ഉച്ചയ്ക്ക് 1 മണി മുതൽ 2 മണി വരെയുമുള്ള ഈ സമയങ്ങൾ പഞ്ചമി തിഥിയും ചൊവ്വ ഹോരയും ഒത്തുചേർന്നാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ 2 സമയത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത് ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്താൽ മിന്നൽ വേഗത്തിൽ ഫലം ലഭിക്കുന്നതാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ആർക്ക് വേണമെങ്കിലും ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നോൺ വെജ് കഴിച്ചാലും നിങ്ങൾക്ക് ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് പീരീഡ്സ് ആയിരുന്നാലും പുലവാലായ്മയുണ്ടെങ്കിലും ഈ ഒരു പരിഹാരം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി പരിഹാരം ചെയ്യുന്നതിന് മുൻപ് കുളിക്കണമെന്ന നിർബന്ധവുമില്ല. ബ്രഷ് ചെയ്ത് കൈയും കാലും മുഖവും കഴുകിയതിന് ശേഷം ഈ ഒരു പരിഹാരം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. താന്ത്രിക പരിഹാരം എന്ന് പറയുമ്പോൾ തന്നെ അതിന് ചില വസ്തുക്കൾ ആവശ്യമാണ്. ഈ ഒരു പരിഹാരത്തിന് ആവശ്യമുള്ളത് ഒരു കൈപ്പിടി കല്ലുപ്പും 2 സ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ്. ഒരു ബൗളിലേക്ക് ഒരു കൈപ്പിടി കല്ലുപ്പിടുക. അതിലേക്ക് 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയിട്ട് നല്ലതുപോലെ കലർത്തുക. ബൗൾ എടുക്കുമ്പോൾ ഗ്ലാസ് ബൗളോ പ്ലാസ്റ്റിക് ബൗളോ അങ്ങനെ ഏതും എടുക്കാവുന്നതാണ്. ഇത് രണ്ടുമില്ല എങ്കിൽ സ്റ്റീൽ ബൗളും എടുക്കാവുന്നതാണ്. ഇനി ബൗൾ എടുക്കുമ്പോൾ അതിന് അടപ്പ് ഉണ്ടാകണമെന്ന നിർബന്ധവുമില്ല. അടുത്തതായി ആവശ്യമുള്ള വളരെ പ്രധാനപ്പെട്ട വസ്തു ഏതാണെന്നാൽ ഒരു കഷ്ണം വയമ്പാണ്. രാവിലെ തന്നെ കടയിൽ നിന്നും വയമ്പ് വാങ്ങി വയ്ക്കുക. വൈകിട്ട് 6 മണിക്ക് ശേഷം വയമ്പ് വാങ്ങരുത്. എല്ലാ പൂജാ സ്റ്റോഴ്സിലും പച്ചമരുന്ന് വിൽക്കുന്ന കടകളിലും വയമ്പ് വാങ്ങാൻ കിട്ടുന്നതാണ്. വശീകരണ ശക്തി വളരെ കൂടുതലുള്ള ഒരു വസ്തുവാണ് വയമ്പ്. മാത്രമല്ല ഔഷധ ഗുണങ്ങൾ ഏറെയുള്ള വസ്തു കൂടിയാണ് വയമ്പ്. കല്ലുപ്പിൽ മഞ്ഞൾ നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു കഷ്ണം വയമ്പെടുക്കുക. പിന്നീട് ഒരു ചെറിയ കഷ്ണം വെള്ള പേപ്പർ എടുക്കുക. പേപ്പർ എടുക്കുമ്പോൾ വരയിടാത്ത പേപ്പറാണ് എടുക്കേണ്ടത്. അങ്കാരക ഭഗവാന് അല്ലെങ്കിൽ ചൊവ്വ ഭഗവാന് അനുയോജ്യമായ നിറമാണ് ചുവപ്പ് അല്ലെങ്കിൽ പിങ്ക് നിറം. അതുകൊണ്ട് തന്നെ ചുവന്ന മഷി കൊണ്ടുള്ള പേന ഉപയോഗിച്ച് ഇനി പറയുന്ന മന്ത്രം ഒരു തവണ എഴുതാവുന്നതാണ്. കടബാധ്യത തീർക്കുന്നതിനുള്ള അങ്കാരക ഭഗവാന്റെ അതിസൂക്ഷ്മമായ തിരുനാമമാണിത്. ചുവന്ന മഷി കൊണ്ടുള്ള പേന കൊണ്ട് ഈ തിരുനാമം എഴുതിയാൽ ഇരട്ടി ഫലം ലഭിക്കുന്നതാണ്. ഇനി ചുവന്ന മഷിയുള്ള പേനയില്ല എങ്കിൽ ബ്ലൂ നിറത്തിലുള്ള പേന കൊണ്ടും ഈ തിരുനാമം എഴുതാവുന്നതാണ്. ഇനി പേപ്പറിൽ എഴുതേണ്ട അതിശക്തിയാർന്ന ആ തിരുനാമം ഏതാണെന്ന് നോക്കാം. ഓം ഗൃണരോഗ നിവാരണനെ അങ്കാരകനെ നമോ നമ. ഓം ഗൃണരോഗ നിവാരണനെ അങ്കാരകനെ നമോ നമ. ഓം ഗൃണരോഗ നിവാരണനെ അങ്കാരകനെ നമോ നമ. വളരെയധികം ശക്തിയാർന്ന ഊർജം നിറഞ്ഞ അതിസൂക്ഷ്മമായ മന്ത്രമാണിത്. ഈ തിരുനാമം എഴുതുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ കടങ്ങൾ തീർക്കുവാൻ ടോട്ടൽ എത്ര രൂപയാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ആ ഒരു തുകയും അതിന് താഴെയായി എഴുതുക. ഇപ്പോൾ നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ കടങ്ങളുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് housing loan, education loan, bank loan, അങ്ങനെ പലതരത്തിലുള്ള കടങ്ങളുണ്ടെങ്കിൽ ആ ഓരോ കടവും നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് ടോട്ടൽ തുകയാണ് ഇതിനോടൊപ്പം എഴുതേണ്ടത്. പേപ്പറിൽ ഈ ഒരു തിരുനാമം എഴുതിയതിന് ശേഷം എടുത്തു വെച്ചിരിക്കുന്ന വയമ്പ് ഈ പേപ്പറിനുള്ളിൽ വെച്ച് നല്ലതുപോലെ പേപ്പർ ചുരുട്ടുക. അതിനുശേഷം ഒരു ചുവന്ന നൂലുപയോഗിച്ച് ഈ പേപ്പർ കെട്ടാവുന്നതാണ്. പിന്നീട് ഈ പേപ്പർ എടുത്തു വെച്ചിരിക്കുന്ന മഞ്ഞൾ കലർത്തിയ കല്ലുപ്പിൽ മൂടി വെക്കാവുന്നതാണ്. ഇനി ഈ പേപ്പർ പൂർണ്ണമായും മറയുന്ന രീതിയിൽ മൂടി വെക്കണമെന്നില്ല. ആ പേപ്പറിൻ്റെ ഒരു ഭാഗം കല്ലുപ്പ് മൂടുന്ന രീതിയിൽ ഇത് വെക്കാവുന്നതാണ്. ഇങ്ങനെ വെച്ചതിന് ശേഷം ഈ ബൗൾ നിങ്ങളുടെ കിച്ചണിലോ അല്ലെങ്കിൽ പൂജാമുറിയിലോ വെക്കാവുന്നതാണ്. ഏത് കോർണറിലോ ഏത് ഡയറക്ഷനിലോ ഈ ബൗൾ വെക്കാവുന്നതാണ്. 48 ദിവസം ഈ കല്ലുപ്പ് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. 48 ദിവസത്തിന് ശേഷം ഈ കല്ലുപ്പ് വെള്ളത്തിൽ നല്ലതുപോലെ കലക്കി ആരും ചവിട്ടാത്ത സ്ഥലത്ത് ഒഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വയമ്പ് പൊതിഞ്ഞു വെച്ചിരിക്കുന്ന ആ പേപ്പറോടെ ആരും ചവിട്ടാത്ത സ്ഥലത്ത് ഇടാവുന്നതുമാണ്. ഇനി അതല്ല, നിങ്ങളുടെ വീടിനടുത്ത് ഒഴുകുന്ന നദിയോ തോടോ ഉണ്ടെങ്കിൽ അതിൽ ഒഴുക്കി വിടാവുന്നതുമാണ്. ഈ ഒരു പരിഹാരം ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. 48 ദിവസം പൂർത്തിയായതിനു ശേഷം പിറ്റേന്ന് 49-ാമത്തെ ദിവസം തന്നെ ഇത് ഡിസ്പോസ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ കല്ലുപ്പ് വെക്കുന്ന ബൗൾ ഒരു കാരണവശാലും മൂടി വെക്കുവാനും പാടില്ല. ഈ പറഞ്ഞ രീതിയിൽ തന്നെ ഒരു പോയിന്റ് പോലും മിസ് ചെയ്യാതെ ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്താൽ മിന്നൽ വേഗത്തിൽ അതിനു ഫലമുണ്ടാകുന്നതാണ്. എല്ലാവർക്കും വരാഹി അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.